നമസ്കാരം. കൊച്ചി പള്ളുരുത്തി സ്വദേശി ഷിജോയെയും സുൽത്താൻ ബത്തേരിക്കാരൻ അസ്കാഫിനെയും മയക്കുമരുന്ന് ആംബ്യൂളുകളുമായി ചേർത്തല എക്സൈസ് പിടികൂടിയത് 2022 സെപ്റ്റംബർ 22-ന്. 75 ഗ്രാം MDMA-യുമായി വഞ്ചിയൂർ പോലീസ് കാസർഗോഡ് സ്വദേശിയായ മുഹ്സിൻ അലിയെയും വള്ളക്കടവ് സ്വദേശികളായ നൌഷാദിനെയും സഫീറിനെയും അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ വർഷം നവംബർ 24-ന്. 7.5 ഗ്രാം MDMA-യുമായി DYFI മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കാക്കനാട് സ്വദേശി മഫ്രു എന്ന സലാഹുദ്ദീനെയും പാലക്കാട് തൃത്താല സ്വദേശി അമീർ അബ്ദുൽ ഖാദറിനെയും വൈക്കത്തുകാരൻ അർഫാസ് ഷെരീഫിനെയും കൊച്ചിയിൽ വെച്ച എക്സൈസ് അറസ്റ്റ് ചെയ്തതും കഴിഞ്ഞ കൊല്ലം നവംബർ 22-ന്. ഒടുവിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദിനെയും ചങ്ങനാശ്ശേരി സ്വദേശിനിയും ബംഗളൂരുവിൽ മൂന്നാം വർഷ BSc nursing വിദ്യാർത്ഥിനിയുമായ വർഷയെയും 480 ഗ്രാം MDMA-യുമായി തൃപ്പൂണിത്തുറ കരിങ്ങാച്ചിറയിൽ വെച്ച വാഹന പരിശോധനയ്ക്കിടയിൽ ഹിൽ പാലസ് പോലീസ് പിടികൂടി. ചെങ്ങളായി സ്വദേശികളായ ഷിഫാസിനെയും PK മുബീനെയും MDMA-യുമായി പനങ്ങാട് പോലീസ് പിടികൂടി. ഞാറയ്ക്കൽ സ്വദേശി മുഹമ്മദ് അഫ്സലിനെ 6 LSD സ്റ്റാമ്പുകളും 3 ഗ്രാം MDMA-യുമായി പിടികൂടിയത് ആലുവ പോലീസും ഡാൻസാഫ് ടീമും. മുഹമ്മദ് മഷൂദിനെയും മുഹമ്മദ് ആസാദിനെയും മയക്കുമരുന്നുമായി കണ്ണൂർ പോലീസ് പിടികൂടി. ഇതൊക്കെ ഈ കഴിഞ്ഞ മാസം പിടികൂടിയ ചില മയക്കുമരുന്ന് കേസുകളാണ്. ഇനിയുമുണ്ട് ഒരുപാട്. ഇതിൽ എന്താണ് ഇത്ര പ്രത്യേകതയുള്ളത്? ഇതിപ്പോൾ കേരളത്തിൽ പതിവല്ലേ എന്നൊക്കെയുള്ള സംശയം നിങ്ങളിൽ പലർക്കുമുണ്ടാകാം. എന്നാൽ ഇക്കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ സംസ്ഥാനത്ത് പിടികൂടിയ മയക്കുമരുന്ന് കേസുകളുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ പൊതുവായൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണത്? കേരളത്തിൽ പിടികൂടുന്ന 90% മയക്കുമരുന്ന് കേസുകളിലും പ്രതിസ്ഥാനത്ത് ഒന്നോ രണ്ടോ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ടാകും. തീർന്നില്ല, പല കേസുകളിലും ഈ മുസ്ലിം പുരുഷന്മാരോടൊപ്പം ഒരു പെൺകുട്ടിയും ഉണ്ടാകും. പക്ഷേ ആ പെൺകുട്ടി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരായിരിക്കില്ല, മറിച്ച് ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയിരിക്കും. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കാര്യം ഒന്ന് പരിശോധിച്ചു നോക്കണം. കഴിഞ്ഞ 7-8 മാസങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് പിടികൂടിയ മയക്കുമരുന്ന് കേസുകളെ സംബന്ധിച്ച വാർത്തയെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഒപ്പം ഒരു പെൺകുട്ടിയെ കൂടെ കൂട്ടുന്നത് മയക്കുമരുന്ന് കടത്തിനിടയിൽ പോലീസ് വാഹന പരിശോധന നടത്തിയാലും സംശയം തോന്നാതിരിക്കാനാണ്. പറഞ്ഞു വന്നത് മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തുന്നതിൽ വലിയൊരു വിഭാഗം ചെറുപ്പക്കാരും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നും പല കേസുകളിലും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ചുമാണ്. ലവ് ജിഹാദ് ഇല്ല എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴും ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരുടെ മനസ്സിൽ ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. ഈ നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും അടക്കമുള്ള പെൺകുട്ടികൾ എങ്ങനെ സിറിയയിലെത്തി? ഈരാറ്റുപേട്ട ഭാഗത്തു നിന്ന് മാത്രം 200-ലേറെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ലവ് ജിഹാദിനിരയായി എന്ന് PC George വെളിപ്പെടുത്തിയിരുന്നു. അതിന്റെ ഫലം അദ്ദേഹം അനുഭവിക്കുകയും ചെയ്തു. ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിൽ വോട്ട് ചോദിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ PCയെ കൂക്കിയോടിച്ചു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു.
അപ്പോൾ ഇതൊന്നും ആരും ചോദിക്കാനോ പറയാനോ പാടില്ല. ഒരു മയക്കുമരുന്ന് കേസിലും ഒരു മുസ്ലിം പെൺകുട്ടി ഉൾപ്പെട്ടിട്ടില്ല. ഇന്നലെ എറണാകുളത്ത് ഹണി ട്രാപ്പ് കേസിൽ പോലീസ് പിടികൂടിയത് നിലമ്പൂർ സ്വദേശി സൽമാനെയും ചെങ്ങന്നൂർ സ്വദേശിനി ജസ്ലിയെയും ആലുവ സ്വദേശി അഭിജിത്തിനെയുമായിരുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ മാത്രം ലക്ഷ്യമിട്ട് ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു എന്നല്ലേ? ഇവരുടെ വലയിൽ വീഴുന്ന പെൺകുട്ടികൾക്ക് പിന്നീട് ഒരു ജീവിതമുണ്ടോ? ഒരിക്കൽ ഇവരുടെ വലയിൽ വീണു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ചിലന്തി വല പോലെയാണ്, കൈകാലിട്ടടിക്കാൻ മാത്രമേ കഴിയൂ. സമ്മർദ്ദത്തിലാക്കിയോ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ ഒക്കെയാണ് പെൺകുട്ടികളെ ഇവർ വലയിലാക്കുന്നത്. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്റെയൊക്കെ വലയിൽ ചെന്ന് വീണുകൊടുക്കുന്ന പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളുമെല്ലാം ഇതിന് ഉത്തരവാദികളാണ്. സാംസ്കാരിക നായകരുടെയും ഫെമിനിസ്റ്റുകളുടെയും രാഷ്ട്രീയക്കാരുടെയും ഒക്കെ പ്രതികരണങ്ങൾ പോലും മതത്തെ അടിസ്ഥാനമാക്കിയാണ്. സംവിധായകരായ ഒമർ ലുലുവിനെതിരെ ഈയിടെയും കമലിനെതിരെ മുമ്പും പീഡന പരാതികൾ ഉയർന്നിരുന്നു. ഒരു സാംസ്കാരിക നായ്ക്കളും ഫെമിനിസ്റ്റുകളും രാഷ്ട്രീയക്കാരും കമാന്നൊരക്ഷരം ശബ്ദിച്ചില്ല. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചു എന്ന കുറ്റത്തിന് സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്നത് എത്രമാത്രം പീഡനമായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രതികരണങ്ങളും നിലപാടുകളും മതത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇതൊക്കെ പറയാൻ പലർക്കും ഭയമാണ്. പറയണമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ തന്നെ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിന്റെ അനുഭവവും മുഖവും അവരുടെ മനസ്സിലെത്തും. പക്ഷേ ഇതൊക്കെ കണ്ടും കേട്ടും എങ്ങനെയാണ് മിണ്ടാതിരിക്കാൻ കഴിയുന്നത്? ജാഗ്രത പാലിക്കേണ്ടത് പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങളുമാണ്. ഇല്ലെങ്കിൽ പഴയ വനിതാ കമ്മീഷൻ അധ്യക്ഷ അന്തരിച്ച MC Josephine പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. എന്നാ പിന്നെ അനുഭവിച്ചോ.